ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പൈപ്പിംഗ് ചെയ്യുന്നതാണ് കാണിച്ചത്. നല്ല വൃത്തിയോടുകൂടി എങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിലാണ് കാണിച്ചത്. ഇത് നമ്മളൊരു ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ മോഡൽ കട്ട് ചെയ്തെടുത്തതാണ്. കാരണം നമ്മൾ ഈ ഒരു യെല്ലോ കളറിലാണ് നമ്മൾ പൈപ്പിംഗ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കളർ ചേഞ്ച് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ പീസ്, പൈപ്പിങ്ങിന് വേണ്ടിയുള്ള പീസ് നമുക്ക് നേരെ നീളത്തിലോ വിലങ്ങിനെയോ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇതുപോലെ ക്രോസിൽ വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നീളത്തിലോ വിലങ്ങിനെയോ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിൽ പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ക്രോസിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ നെക്കിൻ്റെ നീളത്തിനനുസരിച്ച് നമുക്ക് എത്രയാണോ പീസ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ജോയിൻ്റൊക്കെ കൊടുക്കേണ്ടി വരും. ചെറിയ ചെറിയ പീസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ എണ്ണം പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്ന് പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പീസുകളെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യുക? അതായത് നമ്മൾ ഈ ഒരു പീസുകളെ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതുപോലെ നമുക്കിവിടെ ഒന്നേകാലിഞ്ച് വീതിയാണ് നമ്മൾ ഈ ഒരു നെക്ക് തയ്ക്കാൻ വേണ്ടിയുള്ള, ഈ ഒരു പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നേകാലിഞ്ച് വീതിയിലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പീസിന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു ഷേപ്പിൽ വരുന്നത് കണ്ടോ, ചെരിച്ച് കട്ട് ചെയ്തിട്ട് കണ്ടോ. അതായത് നമുക്ക് ആ ഒരു പീസിനെ ഇതുപോലെ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇതുപോലെ വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് ഈ ഒരു കോണിലേക്കാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. അതായത് ഇവിടെ നിന്ന് ഈ ഒരു കോണിലേക്ക് ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതുപോലെ വെച്ച് ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യണം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത പീസിൻ്റെ ഇതേ രീതിയിലുള്ള പീസിനെ നേരത്തെ വെച്ചതുപോലെ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് ഇവിടത്തേക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസ് നമ്മൾ ജോയിൻ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ സൈഡ് വശത്തുള്ള എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ നമുക്കൊരു ഒരു പോയിന്റ് വീതി നമുക്കവിടെ തയ്യൽ തുമ്പ് വെച്ചാൽ മതി. ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും ഈ ഒരു ജോയിൻറ്റിനെ പതിച്ച് വെക്കുക. ഇതുപോലെ പതിച്ച് വെക്കുക. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസൊക്കെ തയ്ക്കുന്ന സമയത്ത്, നെക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്കിത് ഉൾവശമാണ്. അപ്പോൾ നമുക്ക് നല്ല വശമാണ് നമ്മളെപ്പോഴും മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ കേട്ടോ, ഇവിടെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണോ പൈപ്പിംഗ് തുടങ്ങേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒരു പ്രഷർ ഫുട്ടിൻ്റെ വീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു പോയിന്റ് വീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പീസ് തയ്ക്കുന്ന സമയത്ത് നമ്മുടെ നെക്കിൻ്റെ പീസോ അല്ലെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ക്രോസ് പീസോ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മൾ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കേട്ടോ, ഇതുപോലെ നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പിൽ കേട്ടോ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് എവിടെയാണോ പൈപ്പിംഗ് ചെയ്തത് ആ ഒരു ഈ ഒരു രീതിയിൽ നമുക്കത് ആ ഒരു പീസ് കൊടുത്താൽ മതി, സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. നമ്മുടെ ആ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു റൗണ്ട് ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ നല്ലവണ്ണം കട്ടിങ് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ കട്ടിങ് കൊടുത്തു കേട്ടോ. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം കേട്ടോ ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ടിങ് വരുന്നത്. ഇനി അതിനുശേഷം നമുക്കിവിടെ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നിവർന്ന് കിട്ടണം കേട്ടോ. എല്ലാ സ്ഥലത്തും നമുക്കത് ഇതുപോലെ നിവർന്ന് കിട്ടണം. ഇനി നമുക്ക് ഈ ഒരു പീസിലെ നമ്മൾ തയ്ക്കാനെടുത്ത ഈ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഒരു സൈഡിലല്ല വെച്ച് കൊടുക്കേണ്ടത്. നമ്മളിത് തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ് വരുന്നില്ലേ, അതായത് ഈ ഒരു പീസ് ഫിറ്റ് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് ഈ ഒരു സൈഡ് വശം കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് ഇവിടെ ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കണം. അതായത് ഇതുപോലെ മടക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കാൻ. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് കേട്ടോ. ഈ ഒരു അതുപോലെ തന്നെ ഇവിടെ തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, സൈഡിൽ കൂടി മാത്രമേ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടുള്ളൂ, വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. കറക്റ്റ് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ ആ ഒരു പീസിനെ കവർ ചെയ്ത് കവർ ചെയ്ത് കറക്റ്റ് നമുക്ക് ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് കണ്ടോ ഈ ഒരു രീതിയിലാണ് കിട്ടുക കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് ഇതിൻ്റെ ഈ ഒരു കവർ ചെയ്ത ഈ ഒരു പീസിനെ വീണ്ടും നമ്മൾ ഇതുപോലെ പൈപ്പിംഗ് വരുന്ന രീതിയിൽ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി, അതായത് നമുക്ക് ഈ ഒരു പൈപ്പിങ്ങിൻ്റെ പീസിൽ ടച്ച് ചെയ്യാതെ ഇതുപോലെ വെച്ച് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ പീസില്ലേ, അതിൻ്റെ സൈഡിൽ കൂടി, അതായത് പൈപ്പിങ്ങിൻ്റെയും ഈ ഒരു ബോഡി പാർട്ടിൻ്റെയും ഇടയിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം പൈപ്പിങ്ങിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ചിങ് ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒരു പീസിനെ കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് നമ്മൾ ഇതുപോലെ മടക്കി മടക്കി കൊടുത്താൽ മതി. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൂടുതൽ നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായി ചെറുതായി ഇതുപോലെ മടക്കി വെച്ച് നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ പൈപ്പിങ് വെച്ച് കൊടുക്കണം. പൈപ്പിങ്ങിന് വേണ്ടി കറക്റ്റ് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ? അതുപോലെ തന്നെ ആ ഒരു യെല്ലോ പീസിൽ, നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ചെയ്യുന്ന പീസില്ലേ, ആ ഒരു പീസിൻ്റെ മുകളിലേക്ക് ഒരിക്കലും സ്റ്റിച്ച് കയറാൻ പാടില്ല. കറക്റ്റ് നമുക്ക് ആ ഒരു ഇടയിൽ കൂടി തന്നെ കണ്ടോ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ നിങ്ങൾ ചെറുതായി ചെറുതായി ഒന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി. നമുക്കത് നല്ല വൃത്തിയോടുകൂടി ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് വെച്ച് നമുക്ക് ഈ ഒരു എൻഡ് വശം വരെ കണ്ടോ കറക്റ്റ് കവർ ചെയ്തിട്ട് നമ്മൾ ആദ്യം തയ്ക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ആ ഒരു ഫിറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ കവർ ചെയ്ത് മടക്കി തയ്ക്കുന്നില്ലേ, അത് നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സൈഡ് വശം വെച്ച് കൊടുത്ത് നമ്മൾ ഉൾവശത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തതാണെങ്കിൽ നമുക്ക് ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, അതായത് ഈ ഒരു പീസിൻ്റെ രണ്ട് പീസിൻ്റെയും ഇടയിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വരുന്നത്. കണ്ടോ, അതായത് നമുക്ക് ഈ ഒരു യെല്ലോ കളർ പൈപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് ഒരിക്കലും സ്റ്റിച്ച് ടച്ച് ചെയ്യുന്നില്ല. അതിൻ്റെ സൈഡിൽ കൂടി ആ ഒരു ഇടയിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പൊന്നും, അതായത് മടക്കി വെച്ചിട്ടുള്ള തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാതെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിതിൻ്റെ ഉൾവശവും നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.